2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് എനിക്കൊരു നീണ്ട മെസ്സേജ് അയച്ചു, 2 അഭ്യർത്ഥനകളോടെ. ഒന്ന്, ഞാനത് മുഴുവൻ വായിക്കണം. 2, അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. മെസ്സേജ് ടൈറ്റിൽ ഇതായിരുന്നു: സമ്പാദിക്കാൻ വേണ്ടി സമ്പാദിക്കൂ, സമ്പന്നനാവൂ, എന്നെ പോലെ. ഞാനും 100% വിശ്വസിക്കുന്ന guruvum njanum video വഴി ഞാൻ തന്നെ പറഞ്ഞ കാര്യമാണെങ്കിലും അദ്ദേഹം മെസ്സേജിലൂടെ നിങ്ങളോടും പങ്കുവയ്ക്കാൻ ആവശ്യപ്പെട്ട സ്വന്തം അനുഭവമാണ് ഇന്നത്തെ അതിശക്തമായ വീഡിയോയുടെ അടിസ്ഥാനം. അദ്ദേഹം എഴുതി: സാർ, സമ്പാദിക്കാൻ വേണ്ടി സമ്പാദിക്കൂ എന്നത് കേവലം ഒരു സാമ്പത്തിക ഉപദേശമല്ല. Atomic Habits കുറിച്ചും psychology of money എന്ന പുസ്തകത്തെക്കുറിച്ചുമുള്ള guruvum njanum എന്ന ചാനലിലെ താങ്കളുടെ വീഡിയോകൾ കണ്ട ശേഷം 2-3 ദിവസം എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. എൻ്റെ ചിന്തകളെ പിടിച്ചുകുലുക്കിയ, എൻ്റെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിച്ച, എന്നെ ഒരു ശക്തമായ തീരുമാനത്തിലേക്ക് നയിച്ച ഈ അറിവുകൾ എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഞാൻ താങ്കളോട് പറഞ്ഞില്ല എങ്കിൽ തെറ്റാണ് എന്ന് എനിക്ക് തോന്നി. സാധിക്കുമെങ്കിൽ താങ്കളിത് നല്ലൊരു വീഡിയോ ആക്കി വീണ്ടും ലോകത്തോട് പറയണം. ഒരാൾ കൂടിയെങ്കിലും രക്ഷപ്പെടുന്നു എങ്കിൽ എനിക്കും സന്തോഷം. അദ്ദേഹം തുടർന്നു: സമ്പാദ്യം എനിക്കൊരു ഭ്രാന്തായി മാറിയിരിക്കുന്നു. മറ്റെന്തിനേക്കാളും വലുതായി ഞാൻ അതിനെ കാണുന്നു. എന്തിനു വേണ്ടിയാണ് ഞാൻ സമ്പാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ സാർ പറഞ്ഞ പോലെ സമ്പാദിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നു എന്നേ ഞാൻ പറയൂ. കാരണം ഈ ഒറ്റ ഭ്രാന്ത് എന്നെ 100% സമ്പന്നതയിലേക്ക് നയിക്കും എന്നെനിക്കുറപ്പുണ്ട്. ഈ വാക്കുകൾ അതിശയോക്തിയായി തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ അദ്ദേഹം പങ്കുവച്ച Atomic Habits, Psychology of Money എന്നീ പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾ വളരെ ശക്തമായിരുന്നു. താങ്കൾ guruvum njanum ചാനലിൽ അപ്ലോഡ് ചെയ്ത ഈ 2 വീഡിയോ എന്നെ പഠിപ്പിച്ച, എൻ്റെ കണ്ണ് തുറപ്പിച്ച, ഞാൻ ഡിലിജൻ്റായി ഫോളോ ചെയ്യുന്ന, കഴിഞ്ഞ 15 വർഷങ്ങൾ കൊണ്ടുണ്ടാവാത്ത മാറ്റങ്ങൾ ഒരു വർഷം കൊണ്ടുണ്ടാക്കിയ അത്ഭുതം താങ്കൾ ലോകത്തെ അറിയിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. ഹാബിറ്റ്സ് രൂപപ്പെടുന്നത് ക്യൂ, ക്രേവിംഗ്, റെസ്പോൺസ്, റിവാർഡ് എന്നീ 4 ഘട്ടങ്ങളിലൂടെയാണ്. ക്യൂ ഒരാഗ്രഹമുണർത്തുന്നു. ആ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ പ്രതികരിക്കുന്നു. അതിലൂടെ നമുക്കൊരു പ്രതിഫലം ലഭിക്കുന്നു.
ഈ ലളിതമായ ചക്രം ആവർത്തിക്കുമ്പോഴാണ് ഒരു ശീലം യാഥാർത്ഥ്യമാകുന്നത്. ഉദാഹരണമായി, സമ്പാദ്യശീലം വളർത്താൻ ഓരോ വരുമാനം കിട്ടുമ്പോഴും സേവ് ചെയ്യണം എന്നത് ഒരു വാശിയായി എടുക്കുക. ഒരു നിശ്ചിത തുക ബോധപൂർവം മാറ്റിവെക്കുക. ഈ ക്യൂ ഒരു ക്രേവിംഗ് അഥവാ സമ്പാദിക്കാനുള്ള ആഗ്രഹം വീണ്ടും വീണ്ടും ഉണർത്തണം. തുടർന്ന് നിങ്ങൾ റെസ്പോൺസ് നടത്തുന്നു, പണം മാറ്റിവെക്കുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായ സുരക്ഷിതത്വം എന്ന റിവാർഡ് ലഭിക്കുന്നു. ക്യൂ അഥവാ പണം കാണുമ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ഇത് ആ റിവാർഡ് നേടാനുള്ള ഒരു മുൻകൂർ ആഗ്രഹമാണ്. സമ്പാദ്യത്തിൻ്റെ കാര്യത്തിൽ സാമ്പത്തിക ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഒരു ക്യൂ ആയി മാറുമ്പോൾ ഓരോ തവണയും പണം മാറ്റിവെക്കുമ്പോൾ ആ ലക്ഷ്യത്തോട് അടുത്തു വന്ന തോന്നൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുകയും കൂടുതൽ സമ്പാദിക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ലൈംഗികത പോലെ തീവ്രമായ ഒരു പ്രേരണ. സൈക്കോളജി ഓഫ് മണി നമ്മെ പഠിപ്പിക്കുന്നത് സമ്പാദ്യം വെറുമൊരു യുക്തിപരമായ തീരുമാനമല്ല, മറിച്ച് നമ്മുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണെന്നാണ്. സമ്പാദിക്കാൻ വേണ്ടി മാത്രം സമ്പാദിക്കൂ എന്ന ചിന്ത ഒരു ശക്തമായ ക്യൂ ആയി മാറുകയും സമ്പാദിക്കുക എന്നത് ഒരു ക്രേവിംഗായി വളരുകയും ചെയ്യും. സ്ഥിരമായ റെസ്പോൺസിലൂടെ സാമ്പത്തിക സുരക്ഷിതത്വം എന്ന റിവാർഡ് നേടുന്നത് ഈ ശീലത്തെ കൂടുതൽ ദൃഢമാക്കും. പണം സന്തോഷം വാങ്ങിക്കില്ലായിരിക്കും, പക്ഷേ സാമ്പത്തികമായ സ്വാതന്ത്ര്യം തീർച്ചയായും നൽകും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് മടങ്ങാം. സാർ, ഒരു വർഷം മുമ്പ് എൻ്റെ ശമ്പളം വെറും ₹17,000 മാത്രമായിരുന്നു. അതിൽ 14,000-വും ചിലവാകും. വെറും ₹3,000 മാറ്റിവെച്ചാണ് ഞാൻ തുടങ്ങിയത്. 2 മാസം കഴിഞ്ഞപ്പോൾ താങ്കൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ ഒരത്ഭുതം സംഭവിച്ചു. When the student is ready, teacher will appear. ഒരു അക്കൗണ്ടിംഗ് പ്രൊഫഷണലായ എന്നോട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു സ്ഥാപനം വീട്ടിലിരുന്ന് അവരുടെ അക്കൗണ്ട്സ് നോക്കാമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ എൻ്റെ മാസ സമ്പാദ്യം 13,000-മായി കൂടി. എല്ലാ തുകയും താങ്കൾ പറഞ്ഞ പോലെ stocks, tax free retirement savings ആക്കി ഇടുമ്പോൾ കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊരു മോഹൻലാൽ സിനിമ കണ്ടാൽ പോലും കിട്ടില്ല സാർ. സുഹൃത്തുക്കളെ, guruvum njanum ഈ ആശയങ്ങളെ വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. പ്രാക്ടീസ് എങ്ങനെ ശീലമാകും, ക്യൂ എങ്ങനെ ക്രേവിംഗ് ഉണ്ടാക്കും, റെസ്പോൺസ് എങ്ങനെ റിവാർഡിലേക്ക് നയിക്കും എന്നതിനെക്കുറിച്ചുള്ള ആ അറിവ് നിങ്ങളുടെ സാമ്പത്തിക ചിന്താഗതിയെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. മുകളിൽ പറഞ്ഞ സുഹൃത്തിനെ പോലെ ഈ വീഡിയോകൾ നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തും എന്ന് ഉറപ്പാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങളിൽ മാറ്റം വരുത്താൻ തുടങ്ങുക. മറ്റൊരു ഉദ്ദേശവും മുന്നിൽ വയ്ക്കേണ്ട. വെറും വെറുതെ സമ്പാദിക്കാൻ വേണ്ടി മാത്രം സമ്പാദിക്കൂ. ഈ ശീലത്തിൻ്റെ ശക്തി നിങ്ങളെ സമ്പന്നതയിലേക്ക് നയിക്കും.
ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ like, subscribe, comment and share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ അറിവ് വേഴ്സസ് തിരിച്ചറിവ്. Thank you very much.